ഈ DRISHTIDOSHAM എന്ന് പറയുന്നത് വല്ലാത്തൊരു പൊല്ലാപ്പാണ്, വളരെ പ്രശ്നമാണത്. അത് ഏറ്റു കഴിഞ്ഞാൽ എത്ര നല്ല സ്ഥിതിയിൽ നിൽക്കുന്ന ആൾ പോലും പെട്ടെന്ന് എല്ലാം തകിടം മറിഞ്ഞ് താഴേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ DRISHTIDOSHAM എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. സാമാന്യേന ഒരാളുടെ അടുത്ത് ചെറിയൊരു അസൂയുണ്ട്, ഒരാളുടെ ഉള്ളിൽ ഒരു നീറ്റലുണ്ടാകുന്നു, എനിക്കില്ലാത്തത് അയാൾക്കുണ്ടായി എന്നുള്ള ഒരു തോന്നലുണ്ടാകുന്ന ഒരു അസൂയ, അതിൽ നിന്ന് വരുന്ന DRISHTIDOSHAM മുതൽ ചിലർക്ക് എന്ത് കാര്യം പറഞ്ഞാലും മറ്റൊരാൾക്ക് നെഗറ്റീവായിട്ട് ഫലിക്കുന്ന തരത്തിലുള്ള വലുതായിട്ടുള്ള വാഗ്ദോഷം, DRISHTIDOSHAM എല്ലാം ഉണ്ടായി വരാറുണ്ട്. അപ്പൊ ഇതിനെ ഈ DRISHTIDOSHAM പണ്ട് മുതലേ എല്ലാവർക്കും അറിയാം. അത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അറിയാം. ചില വ്യക്തികൾ ചില കാര്യങ്ങൾ നോട്ടം ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെ കിട്ടാറില്ല. നമ്മുടെ ചില സിനിമകളിൽ പോലും ഇത്തരം രംഗങ്ങൾ ഉണ്ട്. ഈ ദൃഷ്ടിയുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ അത്തരം ദൃഷ്ടി എല്ലാവർക്കും ഉണ്ടാവണമെന്നൊന്നുമില്ല. എന്നാൽ ചില വ്യക്തികൾ ചില കാര്യങ്ങൾ പറയുക, ചില കാര്യങ്ങളിൽ ദൃഷ്ടി ഊന്നുക, അതോടുകൂടി അതിൻ്റെ കാര്യം പോക്ക് തന്നെയാണ്. അപ്പോൾ ഇത്തരം DRISHTIDOSHAM ഉണ്ടാകുമ്പോൾ അതെങ്ങനെ ചെറുക്കണം? അത് പലതരത്തിൽ ചെറുക്കാൻ പറ്റും. അതിനെക്കുറിച്ച് പല മന്ത്രങ്ങൾ, പല രീതികൾ എല്ലാം HINDU VISION ചാനലിൽ പല ആവർത്തിയായിട്ട് ഓരോ വർഷവും ഒന്നോ രണ്ടോ മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാറുണ്ട്. ഇന്ന് ഞാൻ ഒരു വ്യത്യസ്തമായ രീതി പറഞ്ഞു തരികയാണ്. അത് പൂർവാചാരം പണ്ട് മുതലേ ഉണ്ടായ ഒരു രീതിയാണ്. നമ്മുടെ അമ്മമാര് മുത്തശ്ശിമാര് എല്ലാം ചെയ്തു പോന്നിരുന്ന ഒരു രീതിയാണ്. എന്തായാലും നമുക്കിന്ന് അത് മനസ്സിലാക്കാം. അപ്പൊ ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണാൻ മറന്നു പോകരുത്. കാര്യം ഇത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. ഈ ഒരു അറിവ്, നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ഈ ഒരു അറിവ് പലരിൽ നിന്നും കൈമോശം വന്നു പോയതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഇത് പൂർണ്ണമായിട്ടും കാണുക. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDANAMADOM RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് DRISHTIDOSHAM തീർക്കാനുള്ള ഒരു കൺമഷി നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ കൺമഷി എന്തിനാണ്? നമ്മൾ ഹൈന്ദവ ഒരു ജനത, ഭാരതീയ ഒരു ജനതയുടെ ഒരു രീതിയാണ് ഈ ജനിച്ചു കഴിഞ്ഞ കുട്ടിക്ക് 28 ആകുമ്പം തന്നെ കരി തൊടുക എന്നുള്ളത്. കണ്ണെഴുത്, കവിളിൽ പൊട്ട് തൊടും. അങ്ങനെ ഒരു കരിയിൽ തന്നെയാണ് നമ്മൾ ആദ്യമായിട്ട് ആരംഭം കുറിക്കണത്. അപ്പൊ ഇന്നാണെങ്കിൽ പലതരം ബ്രാൻഡുകളുടെ കരിയാണ് ഉപയോഗിക്കുന്നത്. പണ്ട് അങ്ങനെയല്ല, കരി നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ആ കരി നിർമ്മിക്കാൻ അതിന് മന്ത്ര രീതികളുണ്ട്. ആ രീതി ഒരു ഔഷധക്കൂട്ട് പോലെ തന്നെയാണ് കരി നിർമ്മാണം നടത്തുന്നത്. ഒരു മന്ത്രത്തോടു കൂടി കരി നിർമ്മിച്ച് അതൊരു ഡപ്പയിൽ സൂക്ഷിച്ചു വെച്ച് അങ്ങനെയാണ് അത് കുട്ടികൾക്ക്, മുതിർന്നവർക്ക് എല്ലാം കരി എഴുതും. ആൺകുട്ടികളായാലും അന്ന് കരി എഴുതുന്ന ഒരു ശീലമുണ്ടല്ലോ.
ഇന്നുകൊണ്ട് കരി എഴുതുന്ന ഒരു 8-10 വയസ്സൊരു ആൺകുട്ടികൾ കരി എഴുതുന്നുണ്ട്, പെൺകുട്ടികൾ എഴുതുന്നുണ്ട്. പക്ഷെ ഇന്ന് എന്ത് പറ്റുന്നു? കെമിക്കലുകളായിട്ടുള്ള കരി എഴുതുന്ന കാരണം എന്ത് പറ്റുന്നു? പീലികളെ, കൺപീലികളൊക്കെ കൊഴിയുന്നു, കണ്ണിന് ചില ഇറിറ്റേഷൻ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന കരിക്ക് ചില ഫംഗൽ ബാധകളെയും മറ്റൊക്കെ ചെറുക്കാനുള്ള ഒരു കഴിവുണ്ട്. മാത്രമല്ല, ആ കരി വെച്ച് ഇങ്ങനെ കണ്ണിൽ എഴുതുമ്പോൾ കണ്ണ് നന്നായിട്ട് വികസിക്കാനും ആ കണ്ണിന് വളരെയധികം മനോഹാരിത കിട്ടാനൊക്കെ കാരണമായി മാറുന്നുണ്ട്. ഇത് കെമിക്കലല്ലല്ലോ, ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു കരിയാണല്ലോ. അപ്പോൾ കരി നിർമ്മിക്കാനുള്ള ഒരു രീതിയും ആ മന്ത്രവും ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് ഇത്തരം അറിവുകൾ നൽകുന്ന ഹിന്ദു വിഷൻ ചാനലിനൊപ്പം തന്നെ ഒരു വാട്സപ്പ് ചാനലും കൂടിയുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ആ ലിങ്കുണ്ട്. നിങ്ങൾ അതിലൂടെ പ്രവേശിച്ച് ആ ചാനലും കൂടെ ജോയിൻ ചെയ്യണം. അതിൽ ഫോളോ എന്ന് കാണുന്ന ആ സ്ഥാനത്ത് ഒന്ന് ടച്ച് ചെയ്താൽ മതി, നമ്മളതിലേക്ക് ആഡാവും. ഇതിൽ ഒരുപാട് വിഷയങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാൾ ദിവസം, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാൾ ദിവസം അവർക്ക് വേണ്ടിയിട്ട് വിശേഷാൽ വഴിപാടുകൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ കുടുംബപരമായിട്ടുള്ള അഭ്യുന്നതിക്ക് വേണ്ടിയിട്ടും അവരുടെ മേന്മയ്ക്കും വേണ്ടിയിട്ടൊക്കെ ചില പൂജാ വഴിപാടുകളൊക്കെ ചെയ്തു തരാൻ എനിക്ക് പറ്റും. ഇവിടുത്തെ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും പറ്റും. അപ്പം നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനാ പൂജ ചടങ്ങുകളിലൊക്കെ നിങ്ങളെ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഹിന്ദു വിഷൻ ഫാമിലിയിലുള്ളവരെ ഉൾപ്പെടുത്തിയിട്ട് എനിക്കത് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കരി നിർമ്മിക്കുന്ന രീതി പറയാം. പഴയ പാരമ്പര്യമായ രീതി രണ്ട് തരത്തിലാണ്. ഒരു നല്ല അലക്ക് വസ്ത്രം, ചെറിയ ഒരു സൈസിലുള്ളത് എടുക്കണം. നമുക്കൊരു കൈലേസിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള, അതിനേക്കാളും കുറച്ചുകൂടി നമുക്ക് ആവശ്യമുള്ള കരി എത്രയാണ് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. അത്രയുള്ള ഒരു തുണി, നല്ല ശുദ്ധമായ കോട്ടൺ തുണി എടുക്കണം. പോളിയസ്റ്റർ അല്ല, കോട്ടൺ തുണി അത് എടുക്കണം. അത് വെള്ളയായിരിക്കണം. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന പൂവാങ്കുരുന്നിൻ്റെ ഇലയുണ്ടല്ലോ, അത് കുറച്ച് ഒരു പിടിക്ക് പൂവാങ്കുരുന്നില എടുക്കണം. എന്നിട്ട് അത് നന്നായിട്ട് അരയ്ക്കണം. മിക്സിക്ക് അരച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അരച്ച്, പണ്ട് അമ്മിക്കല്ലായിരുന്നു അരയ്ക്കുന്നത്, ആ പോഷകഗുണം കൂടുതൽ കിട്ടും അതിൽ. മറ്റേ മിക്സിയിൽ അരയ്ക്കുമ്പോൾ അത് ചൂടായിപ്പോകും. അതുകൊണ്ടാണ് അതിനേക്കാളും നല്ല അമ്മിക്കല്ലാണ് നല്ലത്. അരച്ച് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയുമ്പോൾ, ഈ തുണിയെ, ഈ വെള്ള തുണി നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ, അതിനെ മുക്കി, ഇതിലോട്ട് മുക്കി നല്ലതായിട്ട് കുതിർത്ത് വയ്ക്കണം. കുറേ നേരം ഇരിക്കണം. ഇതിൻ്റെ നീര് മാത്രം മതി, അതിൻ്റെ തൊണ്ട് ഇലകളൊന്നും വേണ്ട, അതിൻ്റെ നീര് മാത്രം പിഴിഞ്ഞെടുത്തിട്ട് അതിലാണ് ഈ തുണി മുക്കി വെക്കേണ്ടത്. മുക്കി വെച്ചിട്ട് ഇത് എടുത്തിട്ട് അധികം വെയിലൊന്നും വീഴാത്തടത്ത് കൊണ്ടുപോയി ഇട്ട് ഉണക്കണം. ഈ തുണി എടുത്തിട്ട് കുറച്ച് നല്ലെണ്ണ ഇതിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് ഇതിനെ കത്തിക്കണം, തീ കൊടുത്ത് തന്നെ കത്തിക്കണം. എന്നിട്ടൊരു നല്ല ചട്ടി വെച്ചിട്ട്, മൺചട്ടിയായിരിക്കണം, ആ മൺചട്ടി വെച്ചിട്ട് നമ്മളിങ്ങനെ കരി എടുക്കണം. അപ്പോൾ ചെറിയ തോതിൽ നമ്മൾ തീ ഇട്ട് കൊടുത്താൽ മാത്രമേ അത് കത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ള കരി കിട്ടുള്ളൂ. എല്ലാം കൂടെ കൂട്ടിയിട്ട് പെട്ടെന്ന് കത്തിച്ചെടുത്ത് കരി എടുക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ പുകയെല്ലാം പുറത്തേക്ക് പോയിട്ട് ആ കരി നമുക്ക് കിട്ടില്ല. അപ്പോൾ ആ ചെറിയ തോതിൽ കുറേ തുണി വേണ്ടി വരും. കുറച്ച് ചിലപ്പം നമുക്ക് അത്യാവശ്യത്തിന് ഡപ്പയിൽ അത്രയ്ക്ക് എടുക്കണമെങ്കിൽ എനിക്ക് തോന്നണ ഒരു മീറ്റർ തുണി ഉണ്ടെങ്കിൽ നമുക്ക് കുറേ അധികം കരി നമുക്ക് സൃഷ്ടിച്ചെടുക്കാം എന്ന് കാണുന്നുണ്ട്. നമുക്ക് കുറഞ്ഞ കരി മതിയില്ല, ഈ കരി കുറച്ചുകൂടി നീറ്റലുണ്ടാകും. മാത്രമല്ല നമ്മൾ കരി നന്നായിട്ട് അടച്ച് സൂക്ഷിച്ചില്ലെങ്കിൽ അതിൽ തന്നെ പൂപ്പലൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ശുദ്ധമായിട്ട് അത് അടച്ച് വെക്കണം. ആവശ്യമുള്ളത് മാത്രം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്ന വിധത്തിലേക്ക് എടുത്ത് വയ്ക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ച് സൂക്ഷിക്കേണ്ടത് ഒരു കരിയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്ന ഈ കരി എടുക്കുമ്പോൾ തന്നെ നമ്മളൊരു മന്ത്രം ചൊല്ലി വേണം ഈ കരി സൃഷ്ടിക്കാൻ. അതായത് ഇത് കത്തിച്ചിട്ട് ഈ നമ്മളിങ്ങനെ ഈ പാത്രം പിടിക്കുമല്ലോ, ഈ തീ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പാത്രം പിടിക്കുമ്പോൾ ജപിക്കേണ്ടുന്ന മന്ത്രമുണ്ട്. ഈ മന്ത്രമാണ് ഈ കൺമഷിക്കൂട്ടിൻ്റെ അത്ഭുത ശക്തിക്ക് കാരണം. ഈ നെഗറ്റീവുകളൊക്കെ നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഗുണത്തിന് വേണ്ടിയിട്ട് പണ്ട് ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ എന്ന് ജപിച്ച അമ്മമാര് എടുക്കുക, അത് ഗുണം തന്നെയാണ് പഞ്ചാക്ഷരം ജപിച്ചെടുക്കുന്നത്. പക്ഷെ ഈ ദൃഷ്ടിദോഷത്തിന് വേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്, അതിനെ നിവാരണം ചെയ്യുന്ന ആ മന്ത്രം ജപിക്കുകയാണ് ഏറെ ഉത്തമം. മന്ത്രം ഇപ്രകാരമാണ്, ഞാൻ എഴുതി കാണിക്കാം, അതൊന്ന് കുറിച്ചു വെച്ചോളൂ. അരുണനളിനകാന്തിം സ്വർദ്ധ നീരാജമാനം കരകലിത കപാലം സ്വക്ഷമാലാം ദധാനം കലശമൃതപൂർണം ശൂലഹസ്തം ജ്വലന്തം ത്രിനയനമഭിവന്ദേ മൃത്യുമൃത്യും മഹേശം. Mahadevan എയാണ്, നീലകണ്ഠനെയായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ ധ്യാനിച്ച് ഇത് തയ്യാർ ചെയ്യുന്നത്. പിന്നെ ഈ കൺമഷി തയ്യാറാക്കാൻ കയ്യോന്നിയും പൂവാങ്കുരുന്നിലയും ഉപയോഗിക്കാറുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ പൂവാങ്കുരുന്നിലയുടെ ചാറ് മാത്രമേ എടുത്തിട്ടുള്ളൂ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലരായിട്ട് കയ്യോന്നിയില്ലേ, അതിൻ്റെ ചാറും കൂടെ ഈ പൂവാങ്കുരുന്നിലയുടെ ചാറിനോടൊപ്പം ചേർത്ത് തുണി മുക്കി ഉണക്കി ഇത് നേരത്തെ തയ്യാറാക്കിയ പോലെ തയ്യാറാക്കാറുണ്ട്. അതും ഗുണകരം തന്നെയാണ്. ഈ കൺമഷിക്ക് കണ്ണിലെഴുതുമ്പോൾ ആദ്യം ചെറിയൊരു നീറ്റലുണ്ടാവും. പിന്നെ നല്ലൊരു കുളിർമയൊക്കെ അനുഭവപ്പെടുന്ന കണ്ണുകൾക്ക് വളരെ ഗുണകരമായിട്ടുള്ളൊരു കൺമഷിയാണിത്. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഈ കൺമഷി വളരെ നല്ലതാണ്. ഇത് എല്ലാ ദിവസവും എഴുതാൻ പറ്റുമെങ്കിൽ, പെൺകുട്ടികൾക്ക് എല്ലാ ദിവസവും ഈ കൺമഷി ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. അല്ലെങ്കിൽ ഏകാദശിക്ക്, ത്രയോദശിക്ക്, അല്ലെങ്കിൽ തിങ്കളാഴ്ചകളിൽ അങ്ങനെയൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ആഴ്ചയിലൊരിക്കലെങ്കിലും ഈ കൺമഷി ഉപയോഗിക്കുന്നത് നമുക്ക് ദൃഷ്ടിദോഷമൊക്കെ പാടെ അകറ്റാൻ ഏറെ ഉത്തമമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഇത് നാട്ടറിവുകളിൽ പെടുന്ന ഒന്നാണ്. ഇതൊന്ന് ഡെമോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ തിരക്കുകളും സൗകര്യങ്ങളും കാരണം എനിക്കത് കഴിഞ്ഞില്ല. അത് മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ മന്ത്ര സഹിതം എങ്ങനെയാണ് ഇത് നിർമ്മിക്കണമെന്ന്. അവർ പലരും നിർമ്മിക്കുന്നുണ്ട്. നമ്മളെ പല ഗ്രൂപ്പുകളിലുമുള്ള ആൾക്കാർ, ഹൈന്ദവ ആചാരങ്ങളുമായിട്ട് ആക്റ്റീവായിട്ടുള്ള പല ഗ്രൂപ്പുകളുണ്ട്. അവരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മന്ത്രസഹിതം എപ്രകാരം ചെയ്യണമെന്ന് അവർക്കറിയില്ല. ഇത് തയ്യാറാക്കാൻ രാവിലെയും വൈകുന്നേരവുമാണ് ഏറെ ഉത്തമം. നട്ടുച്ചയ്ക്കൊന്നും ഇത് തയ്യാറാക്കാൻ കൊള്ളില്ല. അപ്പൊ രാവിലെ സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് ഇത് ചെയ്യുക. കുളിച്ച് ശുദ്ധമായിട്ടാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. പിന്നെ ഇത് എഴുതുന്നതിന് ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. ചിലർ വിചാരിക്കും ഇങ്ങനെ തയ്യാറാക്കുന്നത് കൊണ്ട് ഇനി ആർത്തവ കാലത്തൊന്നും ഇത് എഴുതിക്കൂടാന്നൊക്കെ പലരും വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല. നമുക്ക് ശുദ്ധാശുദ്ധങ്ങളൊന്നും ഇവിടെ നോക്കേണ്ടതില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.